നമ്മുടെ ഓർമ്മകൾ എത്രത്തോളം വിലപ്പെട്ടതാണ് എന്ന് നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. പക്ഷേ അതൊക്കെ കെട്ടുപോയാൽ അതാണ് അമ്നീഷിയ. അമ്നീഷിയ അഥവാ ഓർമ്മ നഷ്ടം ഒരാളിന്റെ കഴിഞ്ഞകാല അനുഭവങ്ങൾ, വിവരങ്ങൾ, അതുപോലെ പുതിയ കാര്യങ്ങൾ ഓർക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുന്നതാണ്. ഓരോരുത്തർക്കും പ്രകടമാകുന്ന ലക്ഷണങ്ങൾ വ്യത്യസ്തമാണ്. എന്നാൽ അതിന്റെ പിറകിൽ ഒളിഞ്ഞിരിക്കുന്ന കഠിനമായ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാൻ ഈ വീഡിയോ സഹായകമാകും.
രണ്ടായിരത്തി നാല് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിനു സന്ധ്യാസമയങ്ങളിൽ ജോർജിയയിലെ ഒരു ബർഗർ കിങ് റെസ്റ്റോറന്റിന് പുറത്തു ഒരു പുരുഷനെ ബോധരഹിതനായി കണ്ടെത്തി. അവനു തിരിച്ചറിയൽ രേഖകളൊന്നും ഇല്ലായിരുന്നു. തന്റെ ഭൂതകാലത്തെക്കുറിച്ചുള്ള ഓർമ്മകളൊന്നും ഇല്ലായിരുന്നു. താനാരാണെന്നു അറിയാനുള്ള സൂചനകളൊന്നും ഇല്ലായിരുന്നു. ബെഞ്ചമിൻ കൈൽ എന്നറിയപ്പെട്ട ഈ മനുഷ്യൻ ഒരു ജീവിച്ചിരിക്കുന്ന പാഴ്സവുമായിരുന്നു. ഓർമ്മയുടെ ഭംഗുരത്വത്തിന്റെയും അമ്നീഷ്യയുടെ ആഴത്തിലുള്ള സ്വാധീനത്തിന്റെയും ഒരു ശക്തമായ ഓർമ്മപ്പെടുത്തലായി. വർഷങ്ങളോളം ബെഞ്ചമിൻ അനിശ്ചിതത്വത്തിന്റെ മറവിൽ ജീവിച്ചു. അവന്റെ ഭൂതകാലം ഒരു ശൂന്യമായ പടിക്കുറ്റിയായിരുന്നു. അവൻ തന്റെ കുടുംബത്തെ, സുഹൃത്തുക്കളെ, അല്ലെങ്കിൽ തന്റെ പേരിനെ പോലും ഓർക്കാൻ കഴിഞ്ഞില്ല. അധികാരികൾ ആശയക്കുഴപ്പത്തിലായിരുന്നു. അവനെ തിരിച്ചറിയാനുള്ള അവരുടെ ശ്രമങ്ങൾ പരാജയപ്പെട്ടു. അവൻ ശക്തമായ മാധ്യമ ശ്രദ്ധയുടെ വിഷയമായി. അവന്റെ കഥ അമ്നീഷ്യയുടെ നാശകരമായ ശക്തിക്ക് ഒരു തണുത്ത സാക്ഷ്യമായി. ബെഞ്ചമിന്റെ കേസ് അതുല്യമായ ഒന്നല്ല. അമ്നീഷ്യയുമായി ജീവിക്കുന്ന അനേകം വ്യക്തികളുടെ ദുരിതത്തെ ഇത് വെളിപ്പെടുത്തുന്നു. അവരുടെ ഭൂതകാലത്തെ നഷ്ടപ്പെട്ട് അവരുടെ ജീവിതം പുനർനിർമ്മിക്കാൻ പോരാടുന്നു. തങ്ങളുടെ തിരിച്ചറിവ് നഷ്ടപ്പെട്ട് ലോകത്ത് എങ്ങനെ വഴികാട്ടാം? ഇത്തരം ഒരു അവസ്ഥയുടെ മാനസികവും സാമൂഹികവുമായ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ്? അമ്നീഷ്യ അതിന്റെ ലളിതമായ വാക്കുകളിൽ ഓർമ്മ നഷ്ടപ്പെടുന്നതാണ്. ഇത് വിവിധ രൂപങ്ങളിൽ പ്രകടമാകാം. അടുത്ത സംഭവങ്ങൾ ഓർക്കാൻ കഴിയാത്തതിൽ നിന്ന് ഒരാളുടെ ഭൂതകാലം പൂർണ്ണമായും മായ്ച്ചുകളയുന്നതുവരെ. അമ്നീഷ്യയുടെ രണ്ട് പ്രധാന തരം റെട്രോഗ്രേഡ് അമ്നീഷ്യയും ആന്ററോഗ്രേഡ് അമ്നീഷ്യയുമാണ്. പേർ സൂചിപ്പിക്കുന്നതുപോലെ റെട്രോഗ്രേഡ് അമ്നീഷ്യ അമ്നീഷ്യ ആരംഭിക്കുന്നതിന് മുമ്പുള്ള ഭൂതകാല ഓർമ്മകൾ നഷ്ടപ്പെടുന്നതാണ്. ഇത് ഒരു പ്രത്യേക കാലയളവിനെ ഉൾക്കൊള്ളാനോ ഒരാളുടെ ജീവിതത്തിന്റെ മുഴുവൻ ഭാഗത്തേക്കോ വ്യാപിക്കാനോ കഴിയും. മറ്റൊരു വശത്ത് ആന്ററോഗ്രേഡ് അമ്നീഷ്യ അമ്നീഷ്യ ഉളവാക്കുന്ന സംഭവത്തിന് ശേഷം പുതിയ ഓർമ്മകൾ രൂപപ്പെടുത്താനുള്ള കഴിവിനെ ബാധിക്കുന്നു. ആന്ററോഗ്രേഡ് അമ്നീഷ്യയുള്ള വ്യക്തികൾക്ക് അടുത്ത സംഭാഷണങ്ങളോ സംഭവങ്ങളോ ഓർക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. അവരുടെ ഹ്രസ്വകാല ഓർമ്മ വളരെ കുറച്ച് ബാധിക്കപ്പെട്ടിരിക്കുന്നു. ഡിസോസിയേറ്റീവ് അമ്നീഷ്യയും ന്യൂറോളജിക്കൽ അമ്നീഷ്യയും തമ്മിൽ വ്യത്യാസപ്പെടുത്തുന്നത് നിർണായകമാണ്. സൈക്കോളജിക്കൽ ട്രോമ മൂലം സാധാരണയായി ഉളവാകുന്ന ഡിസോസിയേറ്റീവ് അമ്നീഷ്യ ചൈതന്യം, ഓർമ്മ, വ്യക്തിത്വം അല്ലെങ്കിൽ ധാരണയുടെ സാധാരണയായി സംയോജിതമായ പ്രവർത്തനങ്ങളിൽ ഒരു തടസ്സം ഉൾക്കൊള്ളുന്നു. മറുവശത്ത് ന്യൂറോളജിക്കൽ അമ്നീഷ്യ ഓർമ്മയ്ക്ക് ഉത്തരവാദിയായ മസ്തിഷ്ക ഘടനകളുടെ കേടുപാടുകൾ മൂലമാണ് ഉണ്ടാകുന്നത്. സാധാരണയായി തലക്കേട്, സ്ട്രോക്ക് അല്ലെങ്കിൽ മസ്തിഷ്ക ശസ്ത്രക്രിയ എന്നിവ കാരണം.
അമ്നീഷ്യയുടെ കാരണങ്ങൾ അതിന്റെ പ്രകടനങ്ങളോളം വൈവിധ്യമാർന്നതാണ്. അപകടങ്ങൾ അല്ലെങ്കിൽ വീഴ്ചകൾ മൂലമുണ്ടാകുന്ന ട്രോമാറ്റിക് ബ്രെയിൻ പരിക്കുകൾ മസ്തിഷ്കത്തിന്റെ സാധാരണ പ്രവർത്തനം തടസ്സപ്പെടുത്തുകയും ഓർമ്മ നഷ്ടപ്പെടുകയും ചെയ്യാം. പരിക്കിന്റെ ഗുരുത്വം അമ്നീഷ്യയുടെ വ്യാപ്തിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഗുരുതരമായ പരിക്കുകൾ സ്ഥിരമായ ഓർമ്മക്കുറവ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. മനഃശാസ്ത്രപരമായ ട്രോമയും അമ്നീഷ്യയ്ക്ക് കാരണമാകാം, പ്രത്യേകിച്ച് ഡിസോസിയേറ്റീവ് അമ്നീഷ്യ. പീഡനം, ഹിംസ അല്ലെങ്കിൽ പ്രകൃതി ദുരന്തങ്ങൾ പോലുള്ള ട്രോമാറ്റിക് സംഭവങ്ങൾ മസ്തിഷ്കം ചില ഓർമ്മകളെ അടച്ചുപൂട്ടാൻ ഒരു പ്രതിരോധ മാർഗമായി പ്രവർത്തിക്കാം. ഇത്തരം സാഹചര്യങ്ങളിൽ അമ്നീഷ്യ ഒരു കാവലാളായി പ്രവർത്തിക്കുന്നു, വ്യക്തിയെ അത്യധികമായ മാനസിക വേദനയിൽ നിന്ന് സംരക്ഷിക്കുന്നു. അൽസൈമേഴ്സ് രോഗം, ഡിമെൻഷ്യ പോലുള്ള നാഡീവ്യവസ്ഥകൾ ക്രമേണ ഓർമ്മ നഷ്ടപ്പെടാൻ കാരണമാകാം. സാധാരണയായി ചെറുകാലിക ഓർമ്മക്കുറവോടെ ആരംഭിച്ച് ദീർഘകാല ഓർമ്മകളെ ബാധിക്കുന്നതിലേക്ക് പുരോഗമിക്കുന്നു. മയക്കുമരുന്ന് ദുരുപയോഗം, പ്രത്യേകിച്ച് മദ്യദുരുപയോഗം, മസ്തിഷ്ക കോശങ്ങളെ നശിപ്പിക്കുകയും ഓർമ്മയെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യാം. ഇത് കോർസാക്കോഫ് സിൻഡ്രോം എന്നറിയപ്പെടുന്ന അവസ്ഥയിലേക്ക് നയിക്കുന്നു. ഇത് ഗുരുതരമായ ഓർമ്മ പ്രശ്നങ്ങളും പുതിയ വിവരങ്ങൾ പഠിക്കുന്നതിൽ ബുദ്ധിമുട്ടും കൊണ്ട് വിശേഷിപ്പിക്കപ്പെടുന്നു. നഷ്ടപ്പെട്ട വ്യക്തിത്വങ്ങളുടെ പ്രതിധ്വനികൾ, പ്രശസ്തമായ അമ്നീഷ്യ കേസുകൾ. ചരിത്രം ഗവേഷകരെയും പൊതുജനങ്ങളെയും ഒരുപോലെ ആകർഷിച്ച അമ്നീഷ്യയുടെ രസകരമായ കേസുകൾ കൊണ്ട് സമ്പന്നമാണ്. അത്തരം ഒരു കേസ് ഹെൻറി മൊലൈസൺ എന്നയാളുടേതാണ്. മെഡിക്കൽ സാഹിത്യത്തിൽ ഡെത എന്നറിയപ്പെടുന്നു. മസ്തിഷ്ക ശസ്ത്രക്രിയയിലൂടെ മൃഗപീഡയെ ചികിത്സിച്ചതിനു ശേഷം യക ഗുരുതരമായ ആന്ററോഗ്രേഡ് അമ്നീഷ്യയെ വികസിപ്പിച്ചു. ഇത് അദ്ദേഹത്തെ പുതിയ ദീർഘകാല ഓർമ്മകൾ രൂപപ്പെടുത്താൻ കഴിയാത്തവനാക്കി. അദ്ദേഹത്തിന്റെ കേസ് മസ്തിഷ്കത്തിന്റെ ഓർമ്മ പ്രക്രിയകളിൽ അമൂല്യമായ വീക്ഷണങ്ങൾ നൽകി. മറ്റൊരു പ്രശസ്തമായ കേസ് പ്രശസ്ത ബ്രിട്ടീഷ് സംഗീതജ്ഞനായ ക്ലൈവ് വെറിംഗ് എന്നയാളുടേതാണ്. എൻസെഫലൈറ്റിസ് ബാധിച്ച് ഗുരുതരമായ മസ്തിഷ്ക നാശവും ആഴത്തിലുള്ള അമ്നീഷ്യയും ഉണ്ടായി. വെറിംഗ് ഒരു കോമയിൽ നിന്ന് ഇപ്പോൾ മാത്രമേ ഉണർന്നിട്ടുള്ളൂ എന്ന് വിശ്വസിച്ച് വെറും സെക്കൻഡുകളുടെ ഓർമ്മശേഷിയോടെ അവശേഷിച്ചു. അദ്ദേഹത്തിന്റെ കേസ് ഒരു വ്യക്തിയുടെ സ്വയംബോധത്തിലും ലോകവുമായി ബന്ധപ്പെടാനുള്ള കഴിവിലും അമ്നീഷ്യയുടെ നാശകരമായ സ്വാധീനം പ്രദർശിപ്പിച്ചു. ഈ കേസുകൾ ദൗർഭാഗ്യകരമായിരുന്നെങ്കിലും മനുഷ്യ മസ്തിഷ്കത്തിന്റെ സങ്കീർണതകളും ഓർമ്മ നഷ്ടത്തിന്റെ നാശകരമായ ഫലങ്ങളും അടിവരയിടുന്നു. അമ്നീഷ്യയെ മനസ്സിലാക്കാനും ഫലപ്രദമായ ചികിത്സകൾ വികസിപ്പിക്കാനും തുടർച്ചയായ ഗവേഷണത്തിന്റെ ആവശ്യം ഇവയും പ്രദർശിപ്പിക്കുന്നു. വീണ്ടെടുക്കലും പിന്തുണയും. അമ്നീഷ്യയിൽ നിന്ന് മടങ്ങിയുള്ള യാത്ര നീണ്ടതും കഠിനവുമായിരിക്കും, അനിശ്ചിതത്വവും മാനസിക കലഹവും നിറഞ്ഞതുമായിരിക്കും. ചില വ്യക്തികൾ സ്വാഭാവികമായി വീണ്ടെടുക്കൽ അനുഭവപ്പെടുമ്പോൾ മറ്റുള്ളവർക്ക് വ്യാപകമായ ചികിത്സയും പിന്തുണയും ആവശ്യമുണ്ട്. ഓക്യുപേഷണൽ തെറാപ്പി പ്രതിദിന കഴിവുകൾ പുനഃശീലിപ്പിക്കാൻ സഹായിക്കുന്നു, സ്വാതന്ത്ര്യം പ്രോത്സാഹിപ്പിക്കുന്നു. സൈക്കോതെറാപ്പി വികാരങ്ങൾ പ്രോസസ് ചെയ്യാനും പ്രതിരോധ മാർഗങ്ങൾ വികസിപ്പിക്കാനും സുരക്ഷിതമായ സ്ഥലം നൽകുന്നു. കുടുംബ പിന്തുണ നിർണായകമാണ്, മാനസിക പിന്തുണയും മനസ്സിലാക്കലും നൽകുന്നു.
ഗവേഷകർ നവീന ചികിത്സകളും മരുന്നുകളും ഉൾപ്പെടെ പുതിയ ചികിത്സകൾ അന്വേഷിക്കുന്നു. ട്രാൻസ്ക്രാനിയൽ മാഗ്നറ്റിക് സ്റ്റിമുലേഷൻ അല്ലെങ്കിൽ ഡാറ്റ ഓർമ്മ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിൽ പ്രതീക്ഷ നൽകുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഡി എൻ എ പരിശോധന ബെഞ്ചമിൻ കൈലിന്റെ യഥാർത്ഥ പേര് വെളിപ്പെടുത്തി, വില്യം ബർഗസ് പോൾ. ഈ കണ്ടെത്തൽ അമ്നീഷ്യയുടെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായ ആഴത്തിലുള്ള സ്വാധീനം അടിവരയിടുന്നു. അദ്ദേഹത്തിന്റെ കേസ് കരുണ, മനസ്സിലാക്കൽ, തുടർച്ചയായ ഗവേഷണം എന്നിവയുടെ പ്രാധാന്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.